നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ശനിയുടെ ലഗ്നത്തിൽ ജനിച്ച ആൾക്കാർ, ശനിയുടെ രാശികളിൽ ജനിച്ച ചന്ദ്രനുള്ളപ്പോൾ ജനിച്ച ആൾക്കാർ, ശനി ആത്മകാരകൻ, ശനി അമാത്യകാരകൻ, ശനി നിങ്ങളുടെ കർമ്മഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണെങ്കിൽ, അതായത് കന്നിരാശിയിൽ, മകരം രാശിയിൽ, ആറാം ഭാവത്തിൽ, പത്താം ഭാവത്തിൽ, അതുകൂടാതെ 6, 10 ഭാവങ്ങളോട് ത്രികോണ സംബന്ധം ശനിക്കുണ്ടെങ്കിൽ, പിന്നെ ഞാൻ പറഞ്ഞതുപോലെ അമാത്യകാരകനാണെങ്കിൽ, അല്ലെങ്കിൽ അമാത്യകാരകനുമായിട്ടും പത്താം ഭാവാധിപനുമായിട്ടും യുതി ചെയ്തിരിക്കുകയാണെങ്കിലും, ദൃഷ്ടി സംബന്ധമുണ്ടെങ്കിലും, കൂടാതെ ശനി ഉച്ചത്തിലായിരിക്കുകയാണെങ്കിലും, ശനി തുലാം രാശിയിലാണെങ്കിലും ഒക്കെ നമ്മൾ പ്രൊഫഷണലി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി കേട്ടു നോക്കണം. കൂടാതെ നിങ്ങളുടെ സൂര്യൻ ഇരിക്കുന്നതും ശനിയുടെ രാശികളിലാണെങ്കിൽ, അതായത് മകരത്തിൽ സൂര്യൻ, കുംഭത്തിൽ സൂര്യൻ, കൂടാതെ ശനിയും സൂര്യനും ഒരുമിച്ചിരിക്കുകയാണെങ്കിലും ഒക്കെ ചില കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ഒരു ദൈനംദിന ജീവിതത്തിൽ ഒന്ന് ശ്രദ്ധിച്ചാൽ കുറേ കാര്യങ്ങൾ ഇമ്പ്രൂവായി വരുന്നതാണ്. പ്രത്യേകിച്ച് അത് കർമ്മക്ഷേത്രത്തെയാണ് ഇമ്പ്രൂവാക്കി വയ്ക്കാൻ സഹായിക്കുന്നത്. ശനിയെപ്പറ്റി പറഞ്ഞാൽ ഏറ്റവും ആദ്യം നമ്മുടെ മനസ്സിൽ വരുന്നത് ന്യായാധിപനാണ്, കർമ്മത്തിൻ്റെ ഫലം തരുന്ന ആളാണ്, അതായത് കർമ്മകാരകനാണ്, അധ്വാനത്തിൻ്റെ ഫലം തരുന്ന ആളാണ്. കൂടാതെ മറ്റൊരു തരത്തിൽ ആൾക്കാർ ശനിയെ ദുഃഖം, രോഗം, കൂടാതെ സങ്കടങ്ങളായാലും ജോലിയില്ലാത്ത അവസ്ഥ, ദാരിദ്ര്യം, അസുഖം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും ശനി സൂചിപ്പിക്കുന്നു. പക്ഷെ എന്നാലും ശനിയെ നമുക്ക് ബലപ്പെടുത്തണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞുകൊണ്ട് ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതുണ്ട് എന്നതിനെക്കുറിച്ച് ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. ശനിയുടെ രാശികൾ എന്ന് പറയുമ്പോഴും ചന്ദ്രൻ ശനിയുടെ രാശികളിൽ മകരം, കുംഭം ലഗ്നത്തിലും അതുപോലെ മകരം കുംഭം രാശികളിലും ജനിച്ചവരൊക്കെ ആണെങ്കിലും ഈ ശനി പ്രത്യേകിച്ച് ആത്മകാരകനായിട്ട് വരുമ്പോഴും ഒക്കെ ആ ഒരു ജീവിതത്തിൽ സംഘർഷം തരും. അത് ഒന്നാമത് ഏത് ലഗ്നത്തിൽ നമ്മൾ ജനിക്കുന്നു, അതായത് നമ്മുടെ ജാതകം എന്നത് നമ്മുടെ മുൻജന്മ കർമ്മഫലമാണ് കാണിക്കുന്നത്. അതിൽ യാതൊരു മാറ്റവുമില്ല, അതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എവിടെ ഏത് ഗ്രഹം വന്നിരുന്നാലും ആ ഭാവത്തെ സംബന്ധിച്ച്, ആ രാശിയെ സംബന്ധിച്ചിട്ട്, ഏത് നക്ഷത്രത്തിലിരിക്കുന്നു ആ നക്ഷത്രത്തെ സംബന്ധിച്ചിട്ടുള്ള കർമ്മങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ആദ്യം ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. പിന്നീട് ഈ ലൈഫിൽ എങ്ങനെ നമുക്ക് മാറ്റങ്ങൾ വരുത്താം, ഇമ്പ്രൂവ്മെൻ്റ് എങ്ങനെ കൊണ്ടുവരാം എന്നതാണ്. അത് നിങ്ങളുടെ ശനി നിങ്ങൾക്ക് ഫലം തരണമെങ്കിൽ ഒന്നാമത് നിങ്ങൾക്ക് ആത്മവിശ്വാസത്തിൻ്റെ ഒരു ആവശ്യമുണ്ട്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ശനി എപ്പോഴും നമ്മുടെ ആ ഒരു തുടക്കത്തിൽ, ആ ഒരു യൗവനാവസ്ഥയിലാണെങ്കിൽ, ആ ഒരു പഠിക്കുന്ന കാലഘട്ടത്തിലാണെങ്കിൽ ഒക്കെ ആ ഒരു കാര്യങ്ങൾ സ്ലോ ഡൗൺ ചെയ്യുന്ന ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ശനി പ്രായത്തിനനുസരിച്ചിട്ട്, പ്രായം കൂടുന്നതിനനുസരിച്ചിട്ട് ശനി നല്ല ഫലങ്ങൾ തരുന്നതായിട്ട് കാണാറുണ്ട്. നമ്മൾ ആ ഒരു നമ്മുടെ അധ്വാനം വിടാതെ, നമ്മൾ മടി പിടിക്കാതെ അത് നിരന്തരം പ്രയത്നിച്ചു കൊണ്ടിരിക്കുമ്പോൾ അപ്പോൾ അത് ഫലം തരുന്നതായിട്ട് കാണാം. അതുകൊണ്ടാണ് ആ ശനി റിസൾട്ട് തരുന്ന പ്രായം എന്നത് 36 കഴിഞ്ഞിട്ടാണെന്ന് പറയുന്നത്. അതുവരെയും ആ ശനിയുടേതായിട്ടുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഉയർച്ചയിലേക്ക് എത്തിയവർ, ശനി കാരണം ഉയർച്ച ലഭിച്ചവർ, അവരൊക്കെ ഈ 36-ന് ശേഷമാണ്, 36, 38, 42 ആകുമ്പോഴാണ് അവരുടെ ആ ഒരു ഉയർച്ച കാണുന്നത്. ആ ഒരു സമയത്ത് അവരുടെ ആ ഒരു ഏഴര ശനി, ശനി മഹാദശ, ശനിയുടെ അന്തർദശകൾ, അല്ലെങ്കിൽ ശനി ഇരിക്കുന്ന രാശ്യാധിപൻ്റെ ദശാകാലം, അല്ലെങ്കിൽ ശനി ഇരിക്കുന്ന നക്ഷത്രാധിപൻ്റെ ദശാകാലം, അല്ലെങ്കിൽ ശനിയുമായിട്ട് ഗ്രഹദൃഷ്ടി രാശിദൃഷ്ടിയൊക്കെ വയ്ക്കുന്ന ഗ്രഹങ്ങളുടെ ദശാകാലവും, കൂടാതെ ഈ ശനി ഇരിക്കുന്ന രാശിയിലെ കൂടി വ്യാഴത്തിൻ്റെ ഗോചരം വരുമ്പോൾ, അപ്പോൾ അങ്ങനത്തെ സമയങ്ങളിലാണ് ആ ഗ്രോത്ത് ലഭിക്കുന്നത്. അപ്പോൾ ദശാകാലത്തിന് വലിയ പ്രാധാന്യമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള അവസ്ഥയിൽ ശനി റിസൾട്ട് തരാൻ വൈകുമ്പോൾ നമ്മളതിനെ ഒന്ന് മനസ്സിലാക്കേണ്ടത് നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് ഇരിക്കുക എന്നാണ്. പ്രധാനമായിട്ടും ആ ഒരു മോട്ടിവേഷൻ കുറയുന്നതായിട്ട് കാണാം. അതായത് ശനി എല്ലാം വൈകി തരുന്ന ആളാണ്. ശനി വൈകിപ്പിക്കുകയേ ഉള്ളൂ കാര്യം. ശനി നമുക്ക് ഫലം തരാതിരിക്കില്ല. നമ്മൾ നിരന്തരം ചെയ്യുന്ന കർമ്മഫലം അത് ലഭിച്ചിരിക്കും. പക്ഷെ നിങ്ങൾ വിചാരിച്ച രീതിയിലായിരിക്കില്ല. അതാണ് ജാതകം മുഴുവൻ നോക്കുമ്പോൾ മനസ്സിലാകുന്ന ഒരു വലിയ ട്രാൻസ്ഫോർമേഷൻ. നിങ്ങളുടെ ശനിക്ക് അഷ്ടമഭാവവുമായിട്ട്, അഷ്ടമഭാവത്തിൻ്റെ അധിപനുമായിട്ട്, അല്ലെങ്കിൽ വൃശ്ചികവുമായിട്ട്, ചൊവ്വയുമായിട്ട്, വൃശ്ചികത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ, അതുപോലെ കേതുവുമായിട്ടൊക്കെ ഒരു ബന്ധം വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആ ഒരു കർമ്മസ്ഥാനത്തിലൊരു മാറ്റം വരുന്നതായിട്ടും കാണാം. ഒരു പക്ഷേ ഒരുപാട് കാലം ബ്രേക്ക് തന്നിട്ട് പിന്നെ ജീവിതത്തിലൊരു വീണ്ടും ഒരു തുടക്കം വരുന്നത് പോലെ. അതായത് ഒരു വ്യക്തി വിവാഹം കഴിഞ്ഞിട്ട്, ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞിട്ട് ജോലി ഉപേക്ഷിച്ചു. പക്ഷെ പിന്നീട് കുറേ നാളുകൾ കഴിയുമ്പോൾ, ഒരു പക്ഷേ 36 38 ഒക്കെ കഴിയുമ്പോൾ ഒരു ജോലിയിലേക്ക് വീണ്ടും പ്രവേശിക്കുന്ന അവസ്ഥ പതുക്കെ പതുക്കെ തുടങ്ങുകയാണ്. അപ്പോൾ അതുവരെയുള്ള കർമ്മങ്ങൾ ആ പെൺകുട്ടി ഭംഗിയായി നിർവഹിച്ചിട്ടുണ്ടെങ്കിൽ, കുടുംബം നോക്കുക, കുട്ടികളെ വളർത്തുക, അവരെ പഠിപ്പിക്കുക, ഇവിടെയൊക്കെ നിങ്ങൾ ഈ കാര്യങ്ങൾ ഞാൻ പറയുമ്പോൾ ശ്രദ്ധയോടുകൂടി നോട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്നത്, അവിടെ ആ വ്യക്തി കർമ്മം ചെയ്യുകയായിരുന്നു, തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ. കുട്ടികളെ വളർത്തി വലുതാക്കുന്ന ആ ഒരു അമ്മ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, എൻ്റെ കർത്തവ്യമാണ് എന്ന് വിചാരിച്ചിട്ട്, എൻ്റെ കുട്ടികൾ എൻ്റെ കർത്തവ്യമാണ്, അവരെ പരിപാലിക്കുക എന്നത് വിചാരിച്ചിട്ട് ഉറക്കമൊഴിഞ്ഞ് അവരെ രാത്രി പരിപാലിക്കേണ്ടുന്ന അവസ്ഥ, ഒരു പക്ഷേ ദശാകാലങ്ങൾക്കനുസരിച്ചിട്ട് അസുഖവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ടുന്ന അവസ്ഥ. അപ്പോൾ ജീവിതത്തിലെ ആ ഒരു അവരുടെ ആ ഒരു പ്രാരാബ്ധം എന്ന് പറയാം. അതായത് അവർ നിർബന്ധമായും കടന്നു പോകേണ്ടുന്ന ആ കർമ്മങ്ങളെ അവർ ചെയ്തു തീർക്കുമ്പോൾ ഈ നേരത്തെ പറഞ്ഞ കണ്ടീഷൻസ്, അഷ്ടമഭാവാധിപൻ്റെ അഷ്ടമഭാവത്തിൻ്റെ, കൂടാതെ നിങ്ങളുടെ അഷ്ടമഭാവത്തിൽ ശനിയിരിക്കുമ്പോഴും കൂടാതെ ഈ ചൊവ്വ, അതായത് വൃശ്ചികത്തിൻ്റെ അധിപനായിട്ടുള്ള ചൊവ്വ, കേതു ഇവരോടുള്ള ഒരു സംബന്ധം ഒക്കെ വരുമ്പോൾ ഈ ഒരു കരിയറിലെ ട്രാൻസ്ഫർമേഷൻ എന്നത്, കർമ്മസ്ഥാനത്തെ ആകസ്മികമായിട്ടുള്ള പരിവർത്തനം എന്നത് കൊണ്ട് തന്നേക്കാം. അപ്പോൾ ശനി ഒന്നും നമുക്ക് നിഷേധിക്കില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നിങ്ങൾ ശനിയുടെ ലഗ്നങ്ങളിൽ, ശനിയുടെ രാശിയിൽ, സൂര്യൻ ശനിയുടെ രാശികളിലിരിക്കുമ്പോൾ, ആത്മകാരക ഗ്രഹം അമാത്യകാരക ഗ്രഹം ഒക്കെ ശനിയാവുമ്പോൾ, ശനി ഈ പറയുന്നത് പോലെ ലഗ്നാധിപനുമായിട്ടും ലഗ്നാധിപന്റെ രാശിയിലിരിക്കുക, ലഗ്നാധിപനുമായിട്ട് ബന്ധം വഹിക്കുക, അതായത് നമ്മുടെ വ്യക്തിത്വവുമായിട്ടും, അതായത് നമ്മുടെ വ്യക്തിത്വം കർമ്മസ്ഥാനം, പ്രത്യേകിച്ച് കന്നിയിലാണെങ്കിൽ നമ്മുടെ ഡെയിലി റൂട്ടീനാണ് കാണിക്കുന്നത്. അവിടെ ശനി ഉണ്ടാകുമ്പോഴും ആറാം ഭാവത്തിൽ ശനി ഉണ്ടാകുമ്പോഴും ഒക്കെ ഒന്ന് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആ ഒരു റെപ്യൂട്ടേഷൻ ലഭിക്കുക, പേര് ലഭിക്കുക, ഒരു സ്ഥാനം ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച ജോലി ലഭിക്കുക എന്നൊരു കാര്യം നടക്കില്ലായിരിക്കാം. നിങ്ങൾ കൺസിസ്റ്റൻ്റായിട്ട് നിരന്തര പ്രയത്നം എന്നൊരു കാര്യം ശനിയെ സംബന്ധിച്ചിട്ടുണ്ട്. നിരന്തരമായിട്ടുള്ള കർമ്മം എന്നത് ഒരാൾക്ക് 36-ന് ശേഷം ഒരു ജോലിയിൽ ഒരു ഗ്രാജ്വലി ഉള്ള ഒരു ഉയർച്ച പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 36 വരെയും ഒന്നും ചെയ്യാതെ മടി പിടിച്ച്, പ്രത്യേകിച്ച് രാഹുവിൻ്റെ സംബന്ധമൊക്കെ ഉണ്ടാവുമ്പോൾ ഒന്നിനും നിയന്ത്രണമില്ലാത്ത ചിട്ടയില്ലാത്തൊരു ജീവിതവും ലഹരിയും അതുപോലെ സ്വന്തം ഉത്തരവാദിത്തങ്ങളൊന്നും നിർവഹിക്കാതെ അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയാണെങ്കിൽ എന്ത് പുരോഗതിയായിരിക്കും ശനി കൊണ്ട് കൊടുക്കുക? അപ്പോൾ ശനി കർമ്മഫലം തരും എന്നത് ഉറപ്പാണ്. പക്ഷെ അതിൻ്റെ കണ്ടീഷൻ എന്നത് നിരന്തരമുള്ള പ്രയത്നം എന്നതാണ്. മടി ആലസ്യം കളയുക, വരുന്ന പ്രതിസന്ധികളെ ധൈര്യപൂർവ്വം നേരിടുക എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു പ്രതിവിധി അല്ലെങ്കിൽ പരിഹാരം എന്നത്. നമ്മൾ ചെയ്യേണ്ടിയിരിക്കുന്നു ഈ ഒരു കാര്യം. നമ്മൾ മടി പിടിച്ചിരുന്നാൽ ശരിയാവില്ല. ഒരു പക്ഷേ നിരന്തരം ഒരു വ്യക്തി ഒരു പൊസിഷനിലെത്താൻ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി അങ്ങനെ പ്രയത്നിക്കുകയാണ്. പക്ഷെ ആ ഒരു കാര്യം എങ്ങനെയും ലഭിക്കുന്നില്ല. പക്ഷെ ആ ഒരു പ്രയത്നത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി പഠിച്ചിരിക്കുന്നു. അതായത് സ്വന്തമായിട്ട് പല സ്ഥലങ്ങളിൽ പോയിട്ട് ആൾക്കാരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിച്ചിരിക്കുന്നു. ആ കൂട്ടത്തിൽ പല ഭാഷകൾ പഠിച്ചിരിക്കുന്നു. പലതരം ഒരുപാട് സർക്കിൾ, നെറ്റ്വർക്കിംഗ്, സോഷ്യൽ സർക്കിൾ നേടിയിരിക്കുന്നു. ശനി കുംഭത്തിൻ്റെ കൂടി അധിപനാണ്. അപ്പോൾ ഒരുപാട് അങ്ങനെയുള്ള ഒരു കോൺടാക്ട്സ് ലഭിച്ചിരിക്കുന്നു. പലതരത്തിലുള്ള എക്സ്പീരിയൻസ് ലഭിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒരു മുതൽക്കൂട്ടായിട്ട് മാറും ഈ ശനി ഫലം തരാൻ തുടങ്ങുമ്പോൾ. ഇത് നിങ്ങൾ പ്രത്യേകിച്ച് ശനി ഉച്ചത്തിലായിട്ട് വിദേശത്തൊക്കെ എത്തിപ്പെട്ട ആൾക്കാരുടെ കഥകൾ അവർ പറയുമ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. കാരണം അവർ ഒരാളുടെ സഹായത്തോടു കൂടി എങ്ങനെയെങ്കിലും വിദേശത്തെത്തുകയാണ്. അവിടെ വെച്ചിട്ട് ഒരു നല്ല മനുഷ്യനെ കണ്ടുമുട്ടുക, ആ മനുഷ്യൻ അദ്ദേഹത്തിന് ട്രെയിനിങ് കൊടുക്കുക പല കാര്യങ്ങളിൽ, ടെക്നിക്കലായിട്ടുള്ള കാര്യം. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഒരു ആത്മാർത്ഥത, ശനി ഇതൊക്കെ പരീക്ഷിക്കുന്നതാണ്. ആത്മാർത്ഥത, വിശ്വസ്തത, നിങ്ങൾ ശനി കള്ളത്തരം ചെയ്യുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഗ്രഹമാണ്. പറ്റിച്ചിട്ട് പോകുമോ?
എന്താ പറയുക, അങ്ങനെ ഒരു വ്യവസായിയുടെ ഒരു അധികാരിയുടെ ഒരു വിശ്വാസം നേടിയിട്ട് അദ്ദേഹം മുഴുവനായിട്ടും പതുക്കെ പതുക്കെ ഈ വ്യക്തിയെ ഏൽപ്പിക്കുക, പിന്നീട് അതിൽ നിന്ന് സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക, ആ ഗ്രാജ്വൽ ഗ്രോത്ത് എന്നത് വിദേശത്ത് പോയിട്ടുള്ള ക്ലയൻസിൻ്റെ അനുഭവങ്ങളിലൂടെ അവർ പറയുന്നത് കേൾക്കുമ്പോഴും ഉച്ചത്തിലുള്ള ശനി, ഏഴാം ഭാവത്തിലെ ശനി, ആ ഒരു നിരന്തര പ്രയത്നം എന്നത് അവർ ഉപേക്ഷിച്ചില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം എന്നത് അവർക്ക് ഈഗോ ഉണ്ടായിരുന്നില്ല എന്നതാണ്. അവർ അവരെ സേവകനായിട്ട് കണ്ടിരുന്നു. ഈ വ്യക്തിയുടെ കീഴിൽ ഞാൻ ജോലി ചെയ്യുകയാണ്, ഞാൻ നന്ദിയുള്ളവനായിരിക്കണം. അതുകൊണ്ട് പറയുകയാണ്, ഈ ഞാൻ ആദ്യം പറഞ്ഞ കണ്ടീഷൻസ് എല്ലാം ശനിക്ക് പ്രാധാന്യമുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നാമത് ആ ഒരു നമ്മളെ സ്വയം ഒരു സേവകനായിട്ട് കാണേണ്ടതാണ്. മറ്റൊന്ന്, ഇത്തരം ആൾക്കാരുടെ കഥകൾ വായിക്കുക. വളരെ താഴെത്തട്ടിൽ നിന്ന് മുകളിലോട്ട് വന്ന ആൾക്കാരുടെ അവരെ പറ്റി കേൾക്കുക, അവർ എങ്ങനെ അച്ചീവ് ചെയ്തിരിക്കുന്നു, സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, ഈ കാര്യങ്ങളും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഇവിടെ ശനി ഉച്ചത്തിലാവുന്ന രാശി തുലാം രാശിയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ട് സർക്കിളിൽ, അതുപോലെ നിങ്ങളുടെ കസിൻസ്, അങ്ങനെയുള്ള ആൾക്കാരുടെ ഇടയിൽ നിങ്ങൾ പ്രത്യേകിച്ച് ആ ഒരു നിങ്ങളുടെ പേഴ്സണൽ കണക്ഷൻ വയ്ക്കേണ്ടതും ഈ തുലാം രാശി, തുലാം ലഗ്നത്തിലുള്ള ആൾക്കാർ, ശുക്രൻ പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ഒരു സോഷ്യൽ സർക്കിളും നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്യേണ്ടതാണ്. എപ്പോഴും തടസ്സങ്ങൾ കൊണ്ടുതരും. നമ്മുടെ പ്രാരാബ്ധങ്ങൾ അങ്ങനെ പെട്ടെന്ന് തീർക്കാൻ ഗ്രഹങ്ങൾ അനുവദിക്കില്ല. അതിന് നമ്മൾ സംഘർഷങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ശനി എപ്പോഴും കർമ്മത്തെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ആൾക്കാരെ, അതായത് നിന്നെ കൊണ്ട് ഇതിന് പറ്റില്ല, വിദേശത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടുത്തെ ഭാഷ നിങ്ങൾക്ക് ശരിയാവില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ ഉള്ളതല്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ കാലാവസ്ഥ ഇതാണ്, അവിടെ നിങ്ങൾക്ക് ശരിയാവില്ല, അതായത് ഇത്തരം കാര്യങ്ങളിലൂടെ ഒന്നും കടന്നു പോകാത്ത ചില വ്യക്തികളായിരിക്കും ഒരുപക്ഷെ ഉപദേശിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആ സർക്കിൾ എന്നത് ശനി പ്രോമിനൻ്റ് ആയിട്ട് ജാതകത്തിൽ വരുമ്പോൾ പടിപടിയായി ഉയർന്ന ആൾക്കാരെ, നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നവരെ, അതുപോലെ ശുക്രൻ്റെ രാശിയിലാണ് ഉച്ചത്തിലാവുന്നത് ശനി. അതുകൊണ്ട് എങ്ങനെ നമ്മുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താം, നമ്മുടെ സാമ്പത്തിക സ്ഥിതി എങ്ങനെ ഉയർത്താം, നമുക്ക് എങ്ങനെ സേവിങ്സ് ഉണ്ടാക്കിയെടുക്കാം, ഇത്തരം കാര്യങ്ങൾ, അതായത് ഫിനാൻസ് എന്ന കാര്യം, ശനി ഒരുപാട് ധനം തരുന്ന ഗ്രഹമാണ്, പക്ഷേ ആ ഫിനാൻസ് എന്നൊരു കാര്യം മാനേജ് ചെയ്യുന്ന ഗ്രഹമാണ് ശുക്രൻ. ഈ ശുക്രൻ്റെ രാശിയിലാണ് ഈ ശനി ഉച്ചത്തിലാവുന്നതും. അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെ എപ്പോഴും ചേർത്ത് നിർത്തുക. ഒരു പക്ഷേ ചില പേഴ്സണൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരിക്കാം, പക്ഷെ അവർ തരുന്ന ഇത്തരം കാര്യങ്ങളിലെ ഉപദേശം ചിലപ്പോൾ നിങ്ങളെ ഒന്ന് വെല്ലുവിളിക്കുന്നതായിരിക്കാം. എന്നാൽ നീ ഇതൊന്ന് കാണിച്ചു താ എന്നത്. ആ വെല്ലുവിളിയും, കാരണം നിങ്ങളുടെ ജാതകത്തിൽ ചൊവ്വയും ശനിയും ഒരുമിച്ചുണ്ടാകുമ്പോഴാണ് നിങ്ങളെ ആൾക്കാർ വെല്ലുവിളിക്കുക എന്ന കാര്യം മനസ്സിലാക്കുക. ഇത് മറ്റു വ്യക്തി തരുന്നതല്ല, നമ്മുടെ ജാതകത്തിൽ ആ കോമ്പിനേഷൻ ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ തരുന്ന വെല്ലുവിളികൾ നമ്മൾ സ്വീകരിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതായിരിക്കും. അതുകൊണ്ട് എല്ലാവരോടും നന്ദിയുള്ളവരായിരിക്കുക എന്നത് മറ്റൊരു കാര്യമാണ്. കാരണം നമ്മളെ പ്രോത്സാഹിപ്പിച്ചവരോട് നന്ദി പറയാനും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയ ആൾക്കാർ, കാല് പിടിച്ച് താഴെയിടാൻ ശ്രമിച്ചവർ, നമ്മളിൽ അപകർഷതാബോധം ഉണ്ടാക്കാൻ ശ്രമിച്ചവർ, എല്ലാ തരത്തിലും നിനക്ക് പഠിക്കാൻ കഴിവില്ല, നിൻ്റെ മാത്തമാറ്റിക്സ് ശരിയല്ല, അതുകൊണ്ട് നിനക്ക് ഇന്ന സബ്ജക്റ്റിലേക്ക് പോകണ്ട, നീ ഇന്നത് പഠിച്ചാൽ മതി. ഇങ്ങനെ ഓരോ ഭാഗത്തും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും തടസ്സങ്ങൾ വന്നിട്ട് നമ്മളൊരു സ്ഥലത്തേക്ക് എത്തുമ്പോൾ പലപ്പോഴും ശനി വളരെയധികം ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരിലെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഗ്രഹമായിട്ട് കാണാറുണ്ട്. കാരണം അവർക്ക് ആ കഴിഞ്ഞുപോയ ജന്മത്തിലെ ആ ഒരു വർക്കിൻ്റെ ബാലൻസ് ഉണ്ട് അവരുടെ കയ്യിൽ, ആ സ്കില്ലിൻ്റെ ബാലൻസ് ഉണ്ട്. അപ്പോൾ അവിടെ പലരെയും നമ്മളെക്കാൾ കഴിവ് കുറഞ്ഞ ആൾക്കാരെ കാണാം. അപ്പോഴാണ് മനസ്സിലാവുക, സ്കൂളിൽ പഠിക്കുമ്പോൾ മാത്സിൽ എൻ്റെ മാർക്ക് കുറഞ്ഞത് ഒന്നും വലിയൊരു ഇഷ്യൂവേ അല്ല. ഇവിടെ എത്തുമ്പോൾ, ഈ ഒരു നാട്ടിൽ ഈ ഒരു ജോലിക്ക് എത്തുമ്പോൾ എന്നോടാരും സൈൻ തീറ്റ കോസ് തീറ്റ ഒന്നും ചോദിക്കുന്നുമില്ല. പക്ഷെ വെറുതെ അതുകൊണ്ട് ഞാൻ ചില കോഴ്സുകൾ എനിക്കിതറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും പറഞ്ഞു നീ ഇത് പഠിച്ചോ എന്ന് പറഞ്ഞ് ഞാൻ അതിൽ ആ വഴിക്കേ പോയി. എനിക്ക് ആത്മവിശ്വാസമില്ലായിരുന്നു. അങ്ങനെ ആ ഒരു തിരിച്ചറിവ് തരുന്ന ഗ്രഹം ശനിയാണ്. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും പോസിറ്റീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ നമ്മൾ കൂടെ വയ്ക്കേണ്ടതാണ് ശനി പ്രോമിനൻ്റ് ആവുമ്പോൾ ജാതകത്തിൽ. മറ്റൊന്ന്, ശനി വൃദ്ധരായിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നു, നിരാലംബരായിട്ടുള്ള ആൾക്കാരെ കാണിക്കുന്നു. അതുപോലെ എവിടെയൊക്കെ ആ ഒരു ദുഃഖമുണ്ടോ, ക്ലീനിങ് എന്ന ഒരു കാര്യം ചെയ്യുന്നു, ആ സ്റ്റാഫിനെ സൂചിപ്പിക്കുന്ന ഗ്രഹം ശനിയാണ്. അതുപോലെ പലപ്പോഴും നമുക്ക് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ ശനിയാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവരുമായിട്ട് മെസ്സപ്പ് ആവാതിരിക്കുക. അത് പലപ്പോഴും നമ്മുടെ ശനി പ്രാരാബ്ധം എടുക്കുന്നത് തന്നെ നമ്മളോട് ഇവരൊക്കെ പൈസ ചോദിച്ചിട്ടും അല്ലെങ്കിൽ എന്തെങ്കിലും ഫേവർ ചോദിച്ചിട്ടുമായിരിക്കും. അതുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നമ്മളത് കൊടുക്കുക എന്നാണ്. നമ്മളെ വീട്ടിൽ ജോലിക്ക് സഹായിക്കാനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ കുറച്ചുകൂടി ഈഗോയിസ്റ്റിക് ആയിരിക്കും അവർ. അതായത് അവർ ചിലപ്പോൾ നിങ്ങളെ ഉപദേശിക്കും, നിങ്ങൾക്ക് ഓർഡർ തരും. നിങ്ങളൊരു ഓണത്തിനോ വിഷുവിനോ എന്തെങ്കിലും ഒരു വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ ചിങ്ങത്തിലെ ശനിയൊക്കെ ആണെങ്കിൽ മുഖത്ത് നോക്കി പറയുകയും ചെയ്യും, ഈ ഒരു ക്ലോത്ത് ഞാൻ ഉപയോഗിക്കാറില്ല, അല്ലെങ്കിൽ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്കിത് വയ്ക്കാൻ ഇഷ്ടമില്ല എന്ന് പറയുകയും ചെയ്യും. അത് നമ്മുടെ ശനിയാണ് പറയുന്നത്, ആ വ്യക്തിയല്ല. അത് മനസ്സിലാക്കുക. കാരണം അതുകൊണ്ട് ശനിയെ സൂചിപ്പിക്കുന്ന ആൾക്കാരെ തൃപ്തിപ്പെടുത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് നമുക്ക്. നമ്മുടെ ഈഗോ അതിനെ അനുവദിക്കില്ല. ഒരു മാനേജർ വിചാരിക്കുകയാണ്, ഞാൻ മാനേജറാണ്, എൻ്റെ കീഴിൽ എത്രയോ കീഴിൽ ജോലി ചെയ്യുന്ന, സ്റ്റെപ്പ് സ്റ്റെപ്പ് താഴോട്ട് ഏറ്റവും താഴേക്കിടയിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇന്ന സ്ഥാനം കൊടുത്തപ്പോൾ അതിനെ തിരസ്കരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്നത് എനിക്ക് പറ്റില്ല എന്ന് പറയുന്നത്. കാരണം അതായത് ആ ഈഗോ എന്നത് കാര്യം തകർക്കും അവിടെ ശനി. അതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നിങ്ങൾ കൊടുക്കുന്നവനാകരുത്, ഞാൻ നിങ്ങളുടെ ഫേവർ സ്വീകരിക്കുന്ന ഒരാളായിട്ട് എന്നെ നിങ്ങൾ കാണരുത്, നിങ്ങൾ കൊടുക്കുന്നവനാകരുത് എന്ന് ശനി പഠിപ്പിക്കും. അങ്ങനെ എല്ലാ തരത്തിലും നമ്മുടെ ഈഗോ താഴ്ത്തി വയ്ക്കുമ്പോൾ, താഴ്ത്തിയിട്ടാണ് നമുക്ക് ശനി റിസൾട്ട് തരിക. ആരാണോ ഈ ഒരു മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, നമ്മുടെ ഈഗോ അവിടെ സൈഡിൽ വെക്കേണ്ടിയിരിക്കുന്നു. അവർക്ക് മാത്രമേ ശനി ഉയർച്ച കൊണ്ട് കൊടുത്തിട്ടുള്ളൂ.
ചിലപ്പോൾ നിങ്ങളുടെ നാലാം ഭാവാധിപനും അഞ്ചാം ഭാവാധിപനും ഒക്കെ ശനിയാണെങ്കിൽ നിങ്ങളുടെ മാതൃസ്ഥാനത്തുള്ളവർ സന്താനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇൻസൾട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സഹിക്കേണ്ടി വന്നേക്കാം. ശനി അങ്ങനെയാണ്. അപ്പോൾ ശനി എവിടെ ഇരിക്കുന്നുണ്ടോ, ശനി ഏത് ഭാവത്തിൻ്റെ അധിപനാണോ അവിടെയൊക്കെ ശനി നമ്മളെ പാഠം പഠിപ്പിച്ചിരിക്കും. പക്ഷേ ഈ പറഞ്ഞ ആൾക്കാർ, ഈ ശനി ആത്മകാരകൻ, അമാത്യകാരകൻ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ലിസ്റ്റ്, അതിനനുസരിച്ചിട്ടുള്ള ആൾക്കാർ കുറച്ചുകൂടി സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കേണ്ടത്. പിന്നെ ഈ പറയുന്ന നിങ്ങളുടെ താഴേക്കിടയിൽ ജോലി ചെയ്യുന്നവർ, അതുപോലെ പാവപ്പെട്ടവർ, ഇവരെയൊക്കെ മനസ്സറിഞ്ഞ് സഹായിക്കേണ്ടതും സപ്പോർട്ട് ചെയ്യേണ്ടതുമാണ്. അതുകൊണ്ട് ശനി ജാതകത്തിൽ പ്രോമിനൻ്റ് ആയിട്ടിരിക്കുമ്പോൾ ദാനധർമ്മങ്ങൾ എന്നത് മസ്റ്റാണ്. സമൂഹത്തിലെ അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ സഹായിക്കുക എന്നത്, അത് അപകടത്തിൽപ്പെട്ട ആനിമൽസിനെ സംരക്ഷിക്കുന്ന ആൾക്കാരുണ്ട്, വൃദ്ധാശ്രമങ്ങൾ നടത്തുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ അന്നദാനം, മരുന്നിനായിട്ട് നമ്മളാൽ കഴിയുന്നത്, ഒരുപക്ഷെ നമ്മൾ വലിയ പണക്കാരല്ലായിരിക്കാം, നമുക്ക് ഒരുപാടൊന്നും കൊടുക്കാനുമില്ലായിരിക്കാം, പക്ഷേ നമ്മളാൽ കഴിയുന്നത് കൊടുക്കുക, അറ്റ്ലീസ്റ്റ് പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. ശനി ഇൻറ്റൻഷനെ കൂടി കാണിക്കുന്നു, നിങ്ങളുടെ ആ ഒരു ഉദ്ദേശശുദ്ധി എന്താണ്, മനസ്സെത്രമാത്രം ശുദ്ധമാണെന്നത്. അപ്പോൾ ഒരു ശനി എപ്പോഴും നമ്മുടെ ആ ഒരു കർമ്മത്തെ കാണിക്കുന്നു. അത് കർമ്മം എന്ന് പറയുമ്പോൾ ഓഫീസ് മാത്രമല്ല, നമ്മുടെ വീട്ടിലെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ട്, സമൂഹവുമായിട്ട്. ശനി കുംഭത്തിൻ്റെ അധിപനാണ്, അത് സമൂഹത്തെ കാണിക്കുന്നു. അപ്പോൾ എന്ത് നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു? നിങ്ങളുടെ കുംഭത്തിൽ വ്യാഴം ഇരിക്കുകയാണെന്ന് വിചാരിക്കുക, നിങ്ങൾ സമൂഹത്തിലേക്ക് ജ്ഞാനം കൊടുക്കുന്നുണ്ടോ? നിങ്ങളുടെ 11-ാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുകയാണെങ്കിലും ആ 11-ാം ഭാവം എന്നത് ഒറിജിനലി ശനിയുടെ തന്നെയാണ്, കുംഭമാണ്. അപ്പോഴും നിങ്ങൾക്ക് സമൂഹത്തിന് ജ്ഞാനം കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ ശനിയെ തൃപ്തിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അല്ലാതെ അവിടെ പോയി വ്യാഴത്തിന് പരിഹാരം ചെയ്തിട്ട് കാര്യമില്ല. ശനി എന്നത് കർമ്മം കൊണ്ട് തന്നെ ചെയ്തു തീർക്കണം. അപ്പോഴാണ് ആ പ്രാരാബ്ധം കുറയുക. പൂജാ പ്രാർത്ഥനകൾ എന്നത് നമുക്ക്, അതായത് ഒരു വലിയ ഹോമം പൂജ എന്നതൊക്കെ കഴിപ്പിക്കുമ്പോൾ താൽക്കാലികമായിട്ടുള്ള ആശ്വാസം ഉറപ്പായിട്ടും കിട്ടും. നാമജപങ്ങൾക്ക് ഒരു ദിവസം 2-3 മണിക്കൂർ മിനിമം നാമജപം ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ആ ഭഗവാനോട് ഒരുപാട് അടുപ്പവും ഇഷ്ടവും ഭഗവത് പ്രേമവും വർദ്ധിപ്പിക്കുമ്പോൾ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് പൂർവജന്മ പ്രാരാബ്ധങ്ങൾ നശിച്ചു പോകുന്നതാണ്. പക്ഷെ നമ്മുടെ വരുന്ന കർമ്മങ്ങളും ദൈനംദിന കർമ്മങ്ങളും നമ്മൾ വളരെ നല്ല രീതിയിൽ ധാർമ്മികതയോട് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് പുതിയ നെഗറ്റീവായിട്ടുള്ള കർമ്മഫലങ്ങളെ സൃഷ്ടിക്കും. പ്രായമായ ആൾക്കാർ എന്തെങ്കിലും ഒരു തരത്തിൽ നിങ്ങളുടെ ആ ഒരു കംഫേർട്ടിന്, അതായത് നിങ്ങളുടെ ആ ഒരു സുഖത്തിന് ഒരു തടസ്സം വന്നു എന്ന് വരാം. അത് നിങ്ങളുടെ ശനിയാണ്. ആ തടസ്സം എന്ന് പറയുന്നത് നിങ്ങളൊരു സ്ഥലത്ത് ക്യൂ നിൽക്കുമ്പോഴായിരിക്കാം, ഒരു ഓഫീസിലായിരിക്കാം, അവിടെ ഇരിക്കുന്ന ആ വ്യക്തി എന്നത് നിങ്ങളെക്കാൾ ഒരുപാട് പ്രായമുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ അസുഖമുള്ള ഒരാളായിരിക്കാം. ഇതെല്ലാം ശനിയുടെ ഒരു കീഴിൽ വരുന്നതാണ്. നിങ്ങളുടെ ജാതകത്തിൽ ശനി പ്രോമിനൻ്റ് ആണെങ്കിൽ മകരം കുംഭം രാശി, മകരം കുംഭം ലഗ്നം, ശനി ആത്മകാരക ഗ്രഹം, അമാത്യകാരക ഗ്രഹം, സൂര്യൻ ശനിയുടെ രാശികളിൽ ഇരിക്കുമ്പോൾ ലഗ്നാധിപനുമായിട്ടും ലഗ്നവുമായിട്ടും ഒക്കെ ശനിക്ക് ബന്ധം ഉണ്ടാവുമ്പോഴും ശനി ഏഴാം ഭാവത്തിലിരിക്കുമ്പോഴും ഒക്കെ നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പ്, പ്രണയം എന്ന കാര്യം, ജീവിത പങ്കാളി, എനിക്ക് ഇന്ന തരത്തിലുള്ള ജീവിത പങ്കാളി തന്നെ കിട്ടണം, അല്ലെങ്കിൽ വിവാഹത്തിനാണ് കൂടുതൽ പ്രാധാന്യം, ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ ശനി അതിൻ്റെ ഒന്നൊരു കാരകഗ്രഹമല്ല. ഓരോ ഗ്രഹത്തിനും ഓരോ ഡ്യൂട്ടി ഉണ്ട്. വ്യാഴമാണെങ്കിൽ ജ്ഞാനം തരിക, ശുക്രനാണെങ്കിൽ പണം, റിലേഷൻഷിപ്പ്, സൗന്ദര്യം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ശനിയാണെങ്കിൽ അത് ശരിക്കും കർമ്മമാണ്. നിങ്ങൾക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ഇവിടെ വരുമ്പോൾ. അത് ഏറ്റവും കൂടുതൽ ഏത് ഭാഗത്താണ് എന്നത് നിങ്ങളുടെ ജാതകം പറയും. ചിലർക്കത് കൂടുതലായിട്ടും സമൂഹത്തോടാണ്. ചില ആൾക്കാർക്ക് സമൂഹത്തിനെ എൻ്റർടൈൻ ചെയ്യിക്കുന്ന ജോലിയായിരിക്കാം കൂടുതലായിട്ടും. അവർക്ക് വീട്ടിലിരിക്കാനൊന്നും നേരം ഉണ്ടാവില്ല. അവർക്ക് ഒരുപാട് പ്രോഗ്രാമും കാര്യങ്ങളുമായിട്ട് വിവിധ സ്ഥലങ്ങളിൽ പോയിട്ട് നാടകങ്ങൾ അഭിനയിക്കുക, ആൾക്കാരെ രസിപ്പിക്കുക, അതുപോലെ മീഡിയയിലും ഒക്കെ പ്രവർത്തിക്കുന്നവർക്കും ഈ ശനി ഉണ്ടാകും അവരുടെ ഒരു പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥാനത്ത്. കാരണം അവർക്കതൊരു ഡ്യൂട്ടിയാണ് മെയിൻലി. അതേസമയം ചിലർക്ക് സൊസൈറ്റിയോടാണ്. ചിങ്ങത്തിലൊക്കെ ശനി വരുമ്പോൾ അത് ശരിക്കും ഗവൺമെൻറ്റുമായിട്ടുള്ള ഒരു റിലേഷനെ കാണിക്കുന്നുണ്ട്. വ്യാഴം കൂടി ഉണ്ടാകുമ്പോൾ പബ്ലിക്കിന് അഡ്വൈസ് കൊടുക്കുന്ന ഒരു ജോലിയായിട്ട് മാറുക, പബ്ലിക്കിനെ ഗൈഡ് ചെയ്യുന്ന, ജ്ഞാനം കൊണ്ട് മാർഗനിർദ്ദേശനം നടത്തുന്ന ഒരു ഡ്യൂട്ടിയായിട്ട്. അതിനൊരു പൊസിഷൻ തന്നെ കിട്ടണം എന്നില്ല. 11-ാം ഭാവത്തിൽ ശനി ഉണ്ടാകുമ്പോൾ NGOs പോലെയുള്ള, അതായത് നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻസുമായി ബന്ധപ്പെടാനും സമൂഹത്തിലേക്ക് കൊടുക്കുന്ന ആൾക്കാരായിട്ട് മാറാനും അതിനൊക്കെ സാധ്യതയുണ്ട്. ശനി മീനത്തിൽ വരുമ്പോഴാണ് അത് കൂടുതലായിട്ടും കോൺട്രിബ്യൂട്ടിംഗ് ആയിട്ട് വരുന്നത്. മീനത്തിലെ ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുമ്പോൾ വ്യാഴത്തിൻ്റെ രാശിയിൽ ശനിയുടെ നക്ഷത്രമാണ്. ഇവിടെ രാശ്യാധിപൻ വ്യാഴം നല്ല രീതിയിൽ ഇരിക്കുകയാണെങ്കിൽ ഈ വ്യക്തിക്കൊരു ജ്ഞാനം, ശുഭഗ്രഹങ്ങളുടെ ഒരു സാന്നിധ്യം കൊണ്ട് ഈ വ്യക്തിക്കൊരു ജ്ഞാനമുണ്ടെങ്കിൽ ഒരു റിയലൈസേഷൻ വരാനായിട്ട് ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ആ ഒരു ബോധം വന്നു കഴിഞ്ഞാൽ എനിക്ക് ആക്സെപ്റ്റൻസ് വേണം, എന്നാലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അപ്പോൾ ഈ ശനിയെല്ലാം കൊണ്ടു കൊടുക്കും. ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ ജലതത്വ രാശിയിലെ ആ ഒരു നക്ഷത്രമാണ്. അപ്പോൾ അവിടെ എത്രമാത്രം ആ ഒരു ആത്മജ്ഞാനം ഉണ്ടാകുന്നുവോ, ഞാൻ എന്തിനു വന്നു, ഞാൻ എന്തിനു അനുഭവിക്കുന്നു, എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിലേക്ക് കുറേ ആൾക്കാർ വരുന്നു പോകുന്നു, എന്തുകൊണ്ട് എനിക്ക് സങ്കടം വരുന്നു, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് കുറേ അങ്ങനെ ഒരു ബോധം വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ലൊരു ഗുരു ഉണ്ടാകുമ്പോൾ നല്ല ജ്ഞാനമുള്ള വ്യക്തികളെ ശരിക്കും ഫോളോ ചെയ്യേണ്ടതാണ്. വളരെയധികം നല്ല ഉയർച്ചയായിരിക്കും ഈ ഒരു മീനത്തിലെ ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ. പക്ഷേ ഓരോരുത്തരുടെ ജാതകത്തിനനുസരിച്ചിട്ടാണ് ഇത് മനസ്സിലാക്കാതെ വീണ്ടും ആ ചക്രത്തിലേക്ക് പെട്ടുപോകാൻ ഇരിക്കുകയാണ്. അത് അവർക്ക് ബ്ലോക്കേജസ് കൊണ്ടുതരുന്നുണ്ട്, ആ ഒരു റെസ്ട്രിക്ഷൻ കൊണ്ടുതരും. ഇവിടെ ഉച്ചത്തിലുള്ള ശുക്രൻ ഈ ചന്ദ്രൻ്റെ കൂടെ ഉണ്ടാകുമ്പോഴും അത് കൂടുതൽ സുഖഭോഗങ്ങളിലേക്ക് പോകുന്നുണ്ട്. രാഹു പ്രത്യേകിച്ച് മകരത്തിലും കുംഭത്തിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ എനിക്ക് കൂടുതൽ പ്രോപ്പർട്ടി വേണം, കൂടുതൽ വേണം വേണം എന്നുള്ള ചിന്ത. തീർച്ചയായിട്ടും അവർ കുറേയൊക്കെ സ്ത്രീ ജനങ്ങളെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കുന്നവരാണ്, മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുകയും സാന്ത്വനിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്. പക്ഷെ അവർ ഭഗവത് തത്വത്തെ അറിയാനുള്ളൊരു ഇത് പലപ്പോഴും ഈ ഒരു സുഖഭോഗങ്ങൾ അവർക്ക് ബ്ലോക്കേജ് ആയിട്ട് വരാറുണ്ട്. ആയാലും വ്യാഴം നല്ല രീതിയിലിരിക്കുകയാണെങ്കിൽ ഇവർക്ക് ആ ഒരു ജ്ഞാനമുള്ളവരെ ഫോളോ ചെയ്യാനും ആ ഉപദേശങ്ങൾ അങ്ങനെ സ്വീകരിച്ച് ജീവിതത്തിൽ അത് അപ്ലൈ ചെയ്യാനും കഴിയാറുണ്ട്. അതിലൂടെ ഒരുപാട് പുരോഗതിയുമുണ്ട്. അപ്പോഴാണ് ആ ബ്ലോക്കേജ് മാറിക്കിട്ടിയിട്ട് അവർക്ക് ജീവിതത്തിൽ സാമ്പത്തികമായിട്ടുള്ള പുരോഗതിയും വരുന്നത്. എവിടെയാണ് നിങ്ങൾക്ക് ആ തടസ്സമുള്ളത്? ആരോഗ്യ പ്രശ്നമാണോ? സാമ്പത്തിക പ്രശ്നമാണോ? എന്തായിരുന്നു ആ പ്രശ്നം? അത് മാറിക്കിട്ടും. കാരണം എന്താണ്? നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നതാണ്. മറ്റു വ്യക്തിയോ ഒന്നുമല്ല, അല്ലെങ്കിൽ ഞാൻ എത്തിപ്പെട്ട സ്ഥലമോ അങ്ങനെ ഒന്നുമല്ല, ഇതിന് എൻ്റെ കർമ്മഫലമാണെന്നുള്ള ഒരു തിരിച്ചറിവ്, യഥാർത്ഥത്തിലുള്ള തിരിച്ചറിവ്. ആ തിരിച്ചറിവ് ഉണ്ടാവണമെങ്കിലും നിങ്ങളുടെ കുലദൈവങ്ങളുടെ, നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ കൃപയുണ്ടാകണം. അപ്പോഴാണത് മനസ്സിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഉയർച്ച വരുന്നതാണ്. ശനി എപ്പോഴും കാലതാമസം തരുന്നേ ഉള്ളൂ. ശനിയുടെ നക്ഷത്രങ്ങളുടെ കാര്യവും അതാണ്. അതായത് ശനിയുടെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഇത് ബാധകമാണ്. ഞാൻ തുടക്കത്തിൽ പറയാൻ വിട്ടുപോയതാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും ഈ കാര്യങ്ങൾ ഡിലേ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കുക, ശനി ഒരിക്കലും നിഷേധിക്കുന്നില്ല, കർമ്മങ്ങൾക്കനുസരിച്ച് ഫലം തരുന്നതാണ്. അതുകൊണ്ട് നിരന്തരം പ്രയത്നിക്കുക എന്നതാണ്. നിങ്ങൾ എന്ത് ജോലിയാണ് ഉദ്ദേശിക്കുന്നത് അതിനായിട്ട് പഠിക്കുകയും കൂടെ മറ്റു കർത്തവ്യങ്ങൾ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഒന്നുകൂടി ഈസി ആയിരിക്കും. അങ്ങനെയാണ് ശനി പ്രോമിനൻ്റ് ആയിട്ടുള്ള ആൾക്കാർക്ക് റിസൾട്ട് ലഭിക്കുക. ഇത് എല്ലാവരുടെയും കാര്യമല്ല. ശനി ജാതകത്തിൽ പ്രോമിനൻ്റ് ആകുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ആൾക്കാരും കൂടെ ശനിയുടെ നക്ഷത്രങ്ങളിൽ ജനിച്ചവരെയും അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അതുകൊണ്ട് ഈ ഒരു കാര്യം മനസ്സിൽ വയ്ക്കണം. നമ്മൾ എപ്പോഴും ഈ ഒരു ശനി കുറച്ച് അപകർഷതാബോധം കൊണ്ടുതരും. ചിലപ്പോൾ ആൾക്കാർ നമ്മുടെ ലുക്കിനെ പറ്റിയായിരിക്കും പറയുന്നത്. ശനി നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിയുടെ ഭാവങ്ങളിൽ, അല്ലെങ്കിൽ അഞ്ചാം ഭാവാധിപൻ്റെ കൂടെ, അല്ലെങ്കിൽ അഞ്ചാം ഭാവത്തിൽ, അല്ലെങ്കിൽ ശുക്രൻ്റെ കൂടെ, ബുധൻ്റെ കൂടെയൊക്കെ ഇരിക്കുകയാണ് ഒക്കെ വിചാരിക്കുക, അല്ലെങ്കിൽ ബുധൻ്റെ രാശികളിലോ ശുക്രൻ്റെ രാശികളിലോ ഒക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ആഗ്രഹമാണ് എന്തെങ്കിലും മീഡിയയുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യണമെന്നത്. അപ്പോൾ ആൾക്കാർ നിങ്ങളെ ആ തുടക്കത്തിൽ ഡീമോട്ടിവേറ്റ് ചെയ്യാണ്. കണ്ണാടിയിൽ നോക്കിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും? അല്ലെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ അറിയുമോ? മിഥുനത്തിലെ ശനിയാണെന്ന് വിചാരിക്കുക. പറയുകയാണ് എനിക്കൊരു പത്രപ്രവർത്തകനാകണം, എനിക്ക് TV-യിൽ വാർത്ത വായിക്കാൻ ആഗ്രഹമാണ്, എനിക്ക് അങ്ങനെ ആവണമെന്ന് വിചാരിക്കുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അല്ല, നിങ്ങളുടെ മുഖം കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരാൾക്ക് കേട്ടിരിക്കാൻ തോന്നുമോ നിങ്ങളുടെ സംസാരം? ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാർ വരും. ശനി അങ്ങനെയാണ് ആ ബ്ലോക്കേജസ് സൃഷ്ടിക്കുന്നതും. ഇത് തന്നെ കുറേ ആൾക്കാർക്ക് ശനിയുടെ രാശികളിൽ കേതു വരുമ്പോഴും അധ്യാപകരാകണമെന്ന ആഗ്രഹമുണ്ടാകും. ശനിയുടെയും വ്യാഴത്തിൻ്റെയും യുതി ബുധൻ്റെ രാശികളിലൊക്കെ ഉണ്ടായിട്ട് അധ്യാപകനാകാനുള്ള ഒരു യോഗവും കാണിക്കാറുണ്ട്. പക്ഷെ അവരെപ്പോഴും സ്വയം പറയുന്നത്, അവിടെ ബുധൻ കൂടി കുറച്ച് അഫ്ലിക്റ്റഡ് ആണെങ്കിൽ പറയുന്നത്, എനിക്ക് എൻ്റെ സംസാരം ശരിയല്ല, അപ്പോൾ കുട്ടികൾ കളിയാക്കും, ഞാൻ പറയുമ്പോൾ എനിക്ക് വിക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ തടസ്സം വരുന്നുണ്ട്, എനിക്ക് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഈ ബ്ലോക്കേജ് നമുക്ക് തരുന്നത് പാപഗ്രഹങ്ങളാണ്. അതിന് പറ്റിയ ആൾക്കാരും ഈ പാപഗ്രഹങ്ങൾ എന്ന് പറയുമ്പോൾ അവർ ആകാശത്തിൽ നിന്ന് ഇറങ്ങി വരുന്നില്ല, നമ്മുടെ ചുറ്റിലും അത് അങ്ങനെയുള്ള ആൾക്കാരുണ്ടാകും നമ്മളെ പിടിച്ചു വലിക്കാനായിട്ട്, ബ്ലോക്കേജ് തരാനായിട്ട്. അപ്പോൾ പാപഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട ഒരു ഫീൽഡിലേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട് സർക്കിൾ, നിങ്ങളുടെ ലഗ്നാധിപനെ മെച്ചപ്പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള ആൾക്കാരുടെ ഫ്രണ്ട് സർക്കിൾ നിങ്ങൾ സ്വീകരിക്കേണ്ടതാണ്. ശനിയാണെങ്കിൽ ശുക്രൻ്റെ രാശിയിൽ ഉച്ചത്തിലാവുന്നതുകൊണ്ട് ശുക്രൻ പ്രാധാന്യമുള്ള ആൾക്കാരെ നിങ്ങൾക്ക് അവരുടെ കൂടെ കൂടുക, അവരുമായിട്ട്, അതായത് ഐഡിയാസ് ഷെയർ ചെയ്യുന്നവരുമായിട്ട് നിങ്ങൾ മിങ്കിൾ ചെയ്യേണ്ടതാണ്. ആശയങ്ങൾ ഷെയർ ചെയ്യുന്നവരുമായിട്ട്, അതുപോലെ പ്രോത്സാഹിപ്പിക്കുന്നവരുമായിട്ട്, അതേസമയം നമ്മുടെ തെറ്റുകളും പറഞ്ഞു തരുന്ന ആൾക്കാർ, നമ്മുടെ കുറവുകളെയും പറഞ്ഞു തരണം. പക്ഷേ രൂപം കൊണ്ടോ ഒരു അധ്യാപകന് കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലം വന്നുകൂടാ എന്നൊന്നുമില്ല. പക്ഷേ നമ്മുടെ ആ ഒരു ഉദ്ദേശശുദ്ധി, നമ്മുടെ ആ ഒരു അറിവ്, അതൊക്കെയാണ് കാര്യം. പതുക്കെ പതുക്കെ അതിനനുസരിച്ച് ശരിയായിക്കോളും കാര്യങ്ങൾ. ആ ഒരു ആത്മവിശ്വാസം ആദ്യം നമ്മുടെ മനസ്സിൽ വേണം. ഈ വ്യക്തികളെ ഇതുപോലെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നത് കാരണം ഈ വ്യക്തികൾ ആ ഫീൽഡിലേക്കൊന്നും പോവില്ല. ഇത് കുട്ടിക്കാലത്തെ കാണാം, നിനക്ക് ഇന്ന സബ്ജക്റ്റിൽ അറിയില്ല, അതുകൊണ്ട് നീ അതിൻ്റെ ഹയർ എഡ്യൂക്കേഷനിലേക്ക് പോകണ്ട, നീ ഇന്നത് എടുത്തോളൂ, ഇന്നത് പഠിച്ചോളൂ. അപ്പോൾ അവിടെ ആ ആളുടെ സ്കിൽ പ്രകടിപ്പിക്കേണ്ട ഒന്നും ഉണ്ടാവില്ല. ശനിയെ സംബന്ധിക്കുമ്പോൾ കരുണയുള്ളവരായിരിക്കുക, മനസ്സിൽ വെറുപ്പ്, അതുപോലെ ശരിക്കും ശനി ജാതകത്തിൽ പ്രോമിനൻ്റ് ആകുമ്പോൾ, ആത്മകാരകനും അമാത്യകാരകനൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ നമ്മുടെ കഴിവുകേടുകൾ, നിനക്ക് ഉയരമില്ല, നിനക്ക് ഇന്നത്, അതായത് നിനക്ക് ഇന്നതില്ല എന്ന് പറയാൻ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ ഒരുപാട് ആൾക്കാരുണ്ടാകും. പക്ഷേ അവരെയൊക്കെ എനിക്ക് നിങ്ങൾ വിചാരിച്ചതിലും അപ്പുറത്ത് എത്താൻ പറ്റും എന്നത് കാണിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ വേണ്ടത്. അതുകൊണ്ട് സ്ത്രീകളാണെങ്കിലും അതുപോലെ വിചാരിച്ച ഫീൽഡിൽ എത്താൻ പറ്റാത്തവരാണെങ്കിലും ഒരിക്കലും ഡീമോട്ടിവേറ്റഡ് ആവരുത്. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രയത്നം, നിരന്തര പ്രയത്നം എന്നത് അത് നിങ്ങൾക്ക് ഒരിക്കൽ ഫലം കൊണ്ടുതരും. ഒരുപക്ഷെ നിങ്ങൾ വിചാരിച്ചതിൽ നിന്നും വ്യത്യാസമുള്ളൊരു ഫീൽഡിലായിരിക്കും നിങ്ങൾ എത്തിപ്പെട്ടത്. പക്ഷെ അതുവരെയുള്ള നിങ്ങളുടെ അധ്വാനം നിങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ വെറുതെ ചടഞ്ഞു കൂടിയിരുന്ന് ഒന്നും ചെയ്യാതെ, അതായത് ശരിക്കും വളരെയധികം നെഗറ്റീവ് തോട്ട്സുമായിട്ടിരിക്കുകയല്ല ചെയ്തത്. നിങ്ങൾ അധ്വാനിച്ചിരുന്നു, നിങ്ങൾ മറ്റുള്ളവരുടെ കുറച്ചൊക്കെ ഈ ശനിയുടെ പ്രാരാബ്ധങ്ങൾ മറ്റുള്ളവരുടെ നമ്മളെ പറയുന്നത് കേട്ടിട്ട് മിണ്ടാതിരിക്കുമ്പോൾ അത് തീരുന്നുണ്ട്. നമ്മളെ ഇൻസൾട്ട് ചെയ്യും ആൾക്കാർ, എന്താണ് ഈ പറയുന്നത്, എങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെപ്പറ്റി എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അതവിടെ തീരുന്നുണ്ട്. നെഗറ്റീവ് അഭിപ്രായങ്ങൾ നമ്മളെപ്പറ്റി നാലാൾ പറയുമ്പോൾ മിണ്ടാതിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ അവർ നമ്മുടെ പ്രാരാബ്ധമാണ് എടുത്തുകൊണ്ട് പോകുന്നത്. ആ ഒരു ബ്ലോക്കേജ് കഴിഞ്ഞു, നമുക്ക് മുന്നോട്ട് പോകാം. ഓരോ ബ്ലോക്കേജ് എടുക്കാൻ ഇങ്ങനെ ശനി പബ്ലിക്കിനെ സൂചിപ്പിക്കുന്നു, ആൾക്കാർ വരുമ്പോൾ അവരെടുത്തുകൊണ്ട് പോയിക്കോട്ടെ. ഈ കാര്യങ്ങൾ ഓർമ്മിക്കുക. കൂടാതെ നിങ്ങൾക്ക് ആ ഒരു ഇഷ്ടദൈവത്തിൻ്റെ കൃപ, നാമജപം ഉണ്ടെങ്കിൽ അത് വളരെ കേമമാണ്. അതുകൊണ്ട് ആ ഒരു ചരണങ്ങളിലേക്ക് നിങ്ങളെ സമർപ്പിക്കുക എന്നൊരു കാര്യം ചെയ്യുക.
പക്ഷേ ഈ ഒരു അധ്വാനം നിർത്തരുത്, ഡിമോട്ടിവേറ്റ് ആകരുത്. ഉദാഹരണത്തിന് നിങ്ങളുടെ ആത്മകാരക ഗ്രഹം ശനിയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ അമാത്യകാരക ഗ്രഹം ശനിയാണ്. നിങ്ങളുടെ സുഹൃത്തിൻ്റെ ജാതകത്തിൽ ശനി ഉച്ചത്തിലായി ഇരിക്കുകയാണെന്ന് വിചാരിക്കുക. തീർച്ചയായിട്ടും ആ സുഹൃത്തിനെ നിങ്ങൾക്ക് കൂടെ കൂട്ടാവുന്നതാണ്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ എടുക്കാം. അതായത് അത് നിങ്ങൾക്കൊരു ബലം തരും എന്നാണ് പറയുന്നത്. പൊതുവേ നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കണ്ട് കിട്ടുന്നതാണ്. പക്ഷെ നമ്മൾ കോൺഷ്യസ്ലിയും ഇത് ചെയ്യാവുന്നതാണ്. നമുക്ക് കുറച്ചൊക്കെ ജ്യോതിഷം അറിയുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇന്ന വ്യക്തി എന്നത് എനിക്ക് കുറച്ച് വെല്ലുവിളി തരുന്ന ഒരാളാണ്, എന്നെ ഡിമോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട് എന്നത്. തന്നെ നിങ്ങളുടെ ആത്മകാരക ഗ്രഹം ശനിയാവുമ്പോൾ നിങ്ങളുടെ ഒരു പക്ഷേ നിങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പറിൻ്റെ ശനി നീചത്തിലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ അവരുടെ ധാരാകാരക ഗ്രഹം ശനിയാണെന്ന് വിചാരിക്കുക. പലപ്പോഴും നിങ്ങളുടെ കാര്യങ്ങളിൽ അവർ നിങ്ങളെ ചിലപ്പോൾ ഡീമോട്ടിവേറ്റ് ചെയ്യുന്നതായിട്ട് കാണാം. പക്ഷേ ഇത് ശുക്രൻ്റെ രാശിയിൽ ധാരാകാരകനായിട്ടിരിക്കുമ്പോൾ അതിൽ വ്യത്യാസം വരും. മാത്രമല്ല മറ്റുള്ളവരുടെ ജാതകത്തിൽ ഈ ശനിയോടൊപ്പം ഏത് ഗ്രഹങ്ങൾ ഇരിക്കുന്നു എന്നതിനനുസരിച്ചിട്ടും വ്യത്യാസം വരും. അതുപോലെ നിങ്ങളുടെ ജാതകത്തിലെ ശനിയോടൊപ്പം മറ്റ് ഗ്രഹങ്ങളുടെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ അതിലും വ്യത്യാസം വരുന്നതാണ്. പിന്നെ എല്ലാം നിശ്ചയിക്കുന്നത് നമ്മുടെ ദശാകാലമാണ്. ദശാകാലത്തിനനുസരിച്ചിട്ടാണ് ഫലങ്ങളിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ശനിയെപ്പറ്റി. പ്രത്യേകിച്ച് മകരം, കുംഭം രാശി, ലഗ്നം, ആത്മകാരക ഗ്രഹം, അമാത്യകാരക ഗ്രഹമൊക്കെ ശനിയായിട്ട് ഒക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കൂടുതലായിട്ടും പറഞ്ഞത്. ശനിയുടെ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും സൂര്യൻ ശനിയുടെ രാശികളിൽ ഉണ്ടാകുമ്പോഴൊക്കെ ഇത് നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. കാരണം സൂര്യൻ തന്നെയാണ് ആത്മകാരക ഗ്രഹം, അതുകൊണ്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇതുവരെ കണ്ടതിന് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളെനിക്ക് തരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദിയുണ്ട്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. Thank you so much for watching the video. Om Namah Shivaya.